അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട എംഎസ്സി എൽസ 3 എന്ന കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ ആലപ്പുഴ ആറാട്ടുപുഴയിൽ അടിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ 7:30-യോടെയാണ് കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. സ്ഥലത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. ഇത് മാറ്റാനുള്ള ശ്രമങ്ങൾ ഫയർഫോഴ്സും നാട്ടുകാരും മറ്റുദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്നുണ്ട്. കണ്ടെയ്നർ പൊട്ടി അതിനകത്തുള്ള വസ്തുക്കളാണ് ആറാട്ടുപുഴയിൽ പൊങ്ങിയിട്ടുള്ളത്. കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥർ കൂടി എത്തിയാൽ മാത്രമേ എന്തു വസ്തുവാണ് എന്ന് തിരിച്ചറിയാൻ കഴിയൂ എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് കാണാൻ നാട്ടുകാർ ഉൾപ്പെടെ നിരവധി ആൾക്കാരാണ് ആറാട്ടുപുഴയിൽ എത്തിയിട്ടുള്ളത്. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.